2019-ലാണ് ഞാൻ ഈ സിനിമയുമായിട്ടുള്ള യാത്ര തുടങ്ങിയത്. ഞാൻ ഷാരിസിനെ ഇവിടെ നിർത്താൻ കാരണം, 2019-ൽ ഷാരിസ് എൻ്റെ അടുത്ത് വന്ന് ഒരു കഥ പറഞ്ഞു. 2019-ലാണ് ഷാരിസ് എൻ്റെ അടുത്തൊരു കഥ പറഞ്ഞപ്പോൾ ഞാൻ ഒരു ദിവസം കഴിഞ്ഞ് ഷാരിസിനോട് പറഞ്ഞത്, ഈ കഥയിലെ ഒരു പർട്ടിക്കുലർ മുഹൂർത്തം എന്നെ വല്ലാതെ ഹോണ്ട് ചെയ്യുന്നുണ്ട് എന്നാണ്. ഷാരിസിൻ്റെ അനുവാദം വാങ്ങിച്ചുകൊണ്ട് ഞാൻ ഷാരിസിനോട് ചോദിച്ചു, ഇത് ഞാൻ എഴുതിക്കോട്ടെ? അയാൾ ഏറ്റവും ഭംഗിയായി സ്ക്രിപ്റ്റ് എഴുതുന്ന മലയാളത്തിലെ എണ്ണം പറഞ്ഞ തിരക്കഥാകൃത്തുക്കളിൽ ഒരാളാണ്. അദ്ദേഹം പറഞ്ഞ ഒരു കഥ, ആ ഒരു മുഹൂർത്തം എൻ്റെ മനസ്സിൽ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഒരു അനുവാദം ചോദിച്ചു, ഞാനിത് എഴുതിക്കോട്ടെ എന്ന് ചോദിച്ചു. അദ്ദേഹം അത് സമ്മതിച്ചു. ഞാൻ ആ തിരക്കഥ എഴുതി അദ്ദേഹത്തെ വായിച്ചു കേൾപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് നിങ്ങൾ തന്നെ എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. 2019-ൽ ഞാൻ തുടങ്ങിയ യാത്ര ഞാൻ പല വഴികളിലൂടെ പോയി. അത് ഒരുപക്ഷെ സിനിമ റിലീസ് ചെയ്തതിന് ശേഷം ഞാൻ പറയുന്നതാവും നല്ലത്. ആ വഴികളിൽ ഒരു വഴി നിവിൻ്റെ വീട്ടിലേക്കുള്ള വഴിയായിരുന്നു. പക്ഷേ ഈ നിവിനൊക്കെ ഒരു ഡിസിഷൻ എടുക്കാൻ വലിയ പാടുള്ള ആളുകളാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ അങ്ങനെ കുറേ സംസാരങ്ങൾ നടന്നു. പിന്നെ ഞാൻ വേറെ സിനിമകളിലേക്ക് പോയി. പിന്നീട് ഞാൻ ഈ സിനിമയിലേക്ക് തിരിച്ചു വന്നു. അതിൽ ലിസ്റ്റിന് വലിയൊരു റോളുണ്ട്. അതൊക്കെ നമുക്ക് സിനിമയ്ക്ക് ശേഷം പറയാം. ലിസ്റ്റിൻ അതൊക്കെ ഇവിടെ മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും അവസാനം ആ സിനിമ സംഭവിക്കാൻ കാരണം ഞാൻ നിവിനെ ഫോൺ ചെയ്തിട്ട് ഞാൻ നിവിനോട് ചോദിച്ചു, നമുക്ക് ഉടനെ ഈ സിനിമ ചെയ്താലോ? നിവിൻ പറഞ്ഞു, നമുക്ക് ആ സിനിമ ചെയ്യാം. അങ്ങനെ 2019-ൽ തുടങ്ങിയ ഇതിൻ്റെ തിരക്കഥ നിരവധി അനവധി ഡ്രാഫ്റ്റുകളിലൂടെ ഇന്നത്തെ തിരക്കഥയായി മാറുകയാണ് ചെയ്തത്. 2019-ൽ എഴുതിയ തിരക്കഥയായിട്ട് ഇതിനൊരു ബന്ധവുമില്ല. അങ്ങനെയാണ് നിവിനിലേക്ക് ഇത് എത്തുന്നത്. അപ്പോൾ ഞാൻ പേപ്പറിൽ കണക്ക് കൂട്ടിയപ്പോൾ അതിഭീമമായ ഒരു ബഡ്ജറ്റാണ് ഇതിന് വരുന്നത്. അപ്പോൾ എന്ത് വന്നാലും ഈ സിനിമ അതിൻ്റെ വിധി എന്തായാലും അതിൽ പകുതി എനിക്ക് വേണം, ലാഭമായാലും നഷ്ടമായാലും എന്ന് ഞാൻ തീരുമാനിച്ചു. ബാക്കി പകുതി ആരോട് പറയും എന്ന് ചോദിച്ചപ്പോൾ, അങ്ങനെ പറയുമ്പോൾ ഞാൻ വലിയ ദൈവവിശ്വാസിയല്ല, പക്ഷെ ദൈവവിശ്വാസികൾ പറയുമല്ലോ ഓടക്കുഴലുമായിട്ട് ഉണ്ണികൃഷ്ണൻ നിൽക്കും എന്ന് പറയുന്ന പോലെ ഓടക്കുഴലാണ് ശ്രീ ഗോകുലം ഗോപാലകൃഷ്ണൻ സാറിൻ്റെ എംബ്ലത്തിലുള്ളത്. അപ്പൊ ഞാൻ അദ്ദേഹത്തെ കൃഷ്ണമൂർത്തിയെ വിളിച്ചു, ഗോപാലേട്ടനെ വിളിച്ചു. അപ്പൊ ഗോപാലേട്ടൻ പറഞ്ഞു നമുക്ക് നോക്കാം. അങ്ങനെ ഞാൻ കൃഷ്ണമൂർത്തിയെ കണ്ട് ഇതിന്റെ കഥ പറയാൻ പോയപ്പോ, ഇതിവിടെ പറഞ്ഞില്ലെങ്കിൽ ഒരിടത്തും പറയാൻ പറ്റില്ല, ഗോപാലേട്ടൻ എന്നെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, ഇതിന്റെ കഥ കേട്ട് കഥ നല്ലതാണ് എന്ന് പറഞ്ഞ് ഞാൻ ഉണ്ണികൃഷ്ണന് കൈ തന്നാൽ അത് ശരിയാവില്ല, കഥ കേൾക്കുന്നതിന് മുമ്പ് ഞാൻ പറയാം ഇത് ചെയ്യുമോ ഞാൻ എന്ന് പറഞ്ഞു. അത് ഗോപാലേട്ടൻ എന്നോട് കാണിച്ച വലിയ സ്നേഹവും വിശ്വാസവുമാണ്. അദ്ദേഹം എന്ന് പറഞ്ഞു, അദ്ദേഹം മനസ്സമാധാനത്തോടു കൂടിയാണ് ഈ സിനിമ പൂർത്തിയാക്കിയത് എന്നുള്ളത്. അതെനിക്ക് വലിയ സന്തോഷമുണ്ട്. ഞങ്ങളുടെ ആരോഗ്യ ചികിത്സാ പദ്ധതിയിലേക്ക്, ഫെഫ്കയിലേക്ക് ഓടിച്ചെല്ലുമ്പോൾ പൈസ വാരിക്കോരി തരുന്ന ഒരാളാണ് ഗോപാലേട്ടൻ. ഗോപാലേട്ട ഇത്തവണ ഉണ്ട് കേട്ടോ, ഞാൻ വരും.
ഇതിൻ്റെ ഒരു പോസ്റ്റ് പ്രൊഡക്ഷൻ കഴിഞ്ഞ് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ അത് സമ്മതിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് കൃഷ്ണമൂർത്തി നോക്കുകയും ചെയ്യും. അപ്പോൾ ഗോപാലേട്ടൻ വളരെ വലിയ സന്തോഷം ഗോപാലേട്ടൻ ഒപ്പം നിന്നതിന്. അതുപോലെ തന്നെ കൃഷ്ണമൂർത്തി എടുത്തു പറയേണ്ട പേരാണ്. എനിക്ക് എപ്പോഴും ഒരു സഹോദര തുല്യനായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്ത ആളാണ് കൃഷ്ണമൂർത്തി. പിന്നെ ഞാൻ ചില പേരുകൾ പറയും. ഒന്ന് ആന്റണി പെരുമ്പാവൂർ, എൻ്റെ സഹോദരനാണ് ആന്റണി പെരുമ്പാവൂർ. ലിസ്റ്റിൻ വേണു കുന്നപ്പള്ളി എൻ്റെ സുഹൃത്ത്, പേര് വെളിപ്പെടുത്താൻ ആഗ്രഹമില്ലാത്ത ഒരാളുണ്ട്. ഈ മൂന്ന് പേരുടെയും പേര് പറയാം. ഈ മൂന്ന് പേരും എന്നെ സാമ്പത്തികമായിട്ട് സഹായിച്ചിട്ടുണ്ട് ഈ സിനിമയിൽ. ആ മൂന്ന് പേർക്കും ഞാൻ നന്ദി പറയുന്നു. അവരുടെ വളരെ ടൈംലി ആയിട്ടുള്ള ഹെൽപ്പ് എന്നെ ഈ സിനിമയിൽ കറക്റ്റായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചു. പിന്നെ ഒട്ടനവധി അനുമതികൾ ഈ സിനിമയ്ക്ക് വേണമായിരുന്നു. സെക്രട്ടേറിയറ്റിന് മുമ്പിലൊക്കെ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ആലോചിക്കാൻ പറ്റാത്ത കാര്യമാണ്. അത് 5000 പേരെ വെച്ച് ഞാൻ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഷൂട്ട് ചെയ്തു. അപ്പൊ ഇങ്ങനെയുള്ള ഓരോ കാര്യത്തിനും എൻ്റെ കൂടെ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ എൻ്റെ അടുത്ത സുഹൃത്തുണ്ട് ജയചന്ദ്രൻ, മംഗലത്തിലെ ജയചന്ദ്രന് ഞാൻ നന്ദി പറയുന്നു. ബെഹ്റ സാർ എന്തിനും എപ്പോഴും ഒരു ഫോൺ കോളിൽ അവൈലബിൾ ആയിട്ടുള്ള ആളായിരുന്നു. സാറിനും നന്ദി. ഒപ്പം ഇതിൻ്റെ ക്രിയേറ്റീവ് കോൺട്രിബ്യൂട്ടേഴ്സായിട്ട് എൻ്റെ കൂടെ ഷാരിസിനോടൊപ്പം വർക്ക് ചെയ്ത മൂന്ന് പേരുണ്ട്. ഒന്ന് ദേവദത്ത് ഷാജിയാണ്, മറ്റൊന്ന് മുഹമ്മദ് ഷാഫിയാണ്, മറ്റൊന്ന് സ്റ്റെഫി സേവ്യറാണ്. ഈ മൂന്ന് പേരാണ്. ദേവദത്ത് ഷാജി ഭീഷ്മപർവം, ധീരൻ തുടങ്ങിയ പടങ്ങളിലൂടെ ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ അയാളുടെ മെറ്റൽ പ്രൂവ് ചെയ്ത ആളാണ്. അതുപോലെ മുഹമ്മദ് ഷാഫി കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമ ചെയ്ത ആളാണ്. സ്റ്റെഫി എന്നെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു സഹപ്രവർത്തകയല്ല, she is almost my family member. എനിക്ക് എത്രയോ കാലമായിട്ട് അറിയാവുന്ന ആളാണ് സ്റ്റെഫി. സ്റ്റെഫി കോസ്റ്റ്യൂം ഡിസൈനർ മാത്രമല്ല, മികച്ച ഒരു സംവിധായകയാണ് എന്ന് പ്രൂവ് ചെയ്തിരിക്കുന്നു. അപ്പൊ ഈ ആളുകളോടെല്ലാം ഞാൻ ഇതിൽ തിരക്കഥ, ഇതിൽ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് എല്ലാം പല ആവർത്തി ഇത് വായിച്ചു നോക്കും. അവരോട് ഇത് വായിച്ചു നോക്കാൻ പറയും, ഞാൻ നരേറ്റ് ചെയ്യാറുണ്ട്, അവരുടെ അഭിപ്രായങ്ങൾ ഞാൻ കേൾക്കാറുണ്ട്. ഈ സിനിമ എത്രത്തോളം പണിപ്പെട്ടാണ് ഷൂട്ട് ചെയ്തതെന്ന് ഇതിന് മുമ്പ് സംസാരിച്ച പലരും പറഞ്ഞു. അവരെല്ലാം എൻ്റെ പേരാണ് പറഞ്ഞത്. പക്ഷേ ഈ സിനിമ എൻ്റെതല്ല, ഇവരുടേതാണ്. ഇവരില്ലെങ്കിൽ സംവിധായകനില്ല, nivin pauly ഇല്ല, ഷറഫുദ്ദീൻ ഇല്ല, ബാലചന്ദ്രമേനോനില്ല, ആരുമില്ല എന്നുള്ളതാണ് സത്യം. അത് ഞാനൊരു ട്രേഡ് യൂണിയനിസ്റ്റ് ആയതുകൊണ്ട് പറയുന്നതല്ല.
മലയാളത്തിലെ എക്കാലത്തെയും ഏറ്റവും മികച്ച സംവിധായകനെന്ന് ഞാൻ വിശ്വസിക്കുന്ന KG George sir ഒരിക്കൽ എന്നോട് പറഞ്ഞു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തനതായ ശൈലിയിൽ എന്നോട് പറഞ്ഞു, ഒരു സംവിധായകൻ ചെയ്യേണ്ടത് you should know how to use others എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എങ്ങനെയാണ് മറ്റുള്ളവരെ പ്രയോജനപ്പെടുത്താൻ നിങ്ങൾക്കറിവുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സംവിധായകനാവാം എന്നാണ്. അപ്പോൾ ഇത്രയും ടാലൻറ്റുകളെ കൂട്ടിയോജിപ്പിക്കുന്ന ഒരു കാറ്റലിസ്റ്റ് മാത്രമാണ് ഞാൻ. അപ്പോൾ ഈ സിനിമയുടെ കയ്യൊപ്പ് ഇവർക്കുള്ളതാണ്. ഇവരെ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു. സാധാരണഗതിയിൽ സിനിമയുടെ ലോഞ്ചില് അങ്ങനെയുള്ള കാര്യങ്ങളുടെ പോസ്റ്ററിലെല്ലാം ഇതിലെ പ്രധാനപ്പെട്ട സാങ്കേതിക പ്രവർത്തകരുടെ പേരാണുള്ളത്. പക്ഷെ ഇവിടെ ഒരിക്കലും ലൈം ലൈറ്റിൽ വരാത്ത സിനിമയിൽ പണിയെടുക്കുന്നവരുടെ പ്രതിനിധികൾ ഉണ്ട്. ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് പേർ ചേർന്നാണ് മലയാള സിനിമ മുമ്പോട്ട് പോകുന്നത് എന്ന് നമ്മൾ ഓർക്കണം. ഞാൻ ഒരിക്കൽ ശ്രീ കമൽഹാസൻ പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് വാഹിനി സ്റ്റുഡിയോ, AVM studio തുടങ്ങിയ സ്റ്റുഡിയോകളിൽ തമിഴ്നാട്ടിലെ വേനലിൽ ചുട്ടുപിട, അന്ന് AC ഫ്ലോറില്ല, അത് ഷൂട്ട് ചെയ്യുമ്പോൾ ആസ്പെറ്റോസ് ഷീറ്റാണ് മുകളിലിട്ടിരിക്കുന്നത്. മുകളിൽ ലൈറ്റ് ഹോൾഡ് ചെയ്ത് ഔട്ട്ഡോർ വർക്കേഴ്സ് ഉണ്ടാവും. ആസ്പെറ്റോസിന് താഴെയാണ് ഇരിക്കുന്നത്, പിന്നെ ലൈറ്റിൻ്റെ ചൂട്. അവര് കുടുകുട വിയർത്തൊഴുകും. താഴെ ഷോട്ടിൽ നിൽക്കുന്ന എൻ്റെ ദേഹത്ത് അവരുടെ വിയർപ്പ് തുള്ളികൾ വീഴും എന്നാണ് കമൽഹാസൻ പറഞ്ഞത്. തൊഴിലാളികളുടെ വിയർപ്പിൻ്റെ ഉപ്പ് വീണാണ് ഓരോ താരവും ഉണ്ടാകുന്നത് എന്നതാണ് സത്യം. അത് ഈ വേദിയിൽ മലയാള സിനിമയിലെ എക്കാലത്തെയും ഏറ്റവും വലിയ താരവും നടനുമായ ശ്രീ Mohanlal സാറിന് മുമ്പിൽ വെച്ച് തന്നെ പറയാൻ ഈ വേദി ഉപയോഗിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ എനിക്ക് സന്തോഷമുണ്ട്.